വായനാദിന മഹത് വചനങ്ങൾ. വായനാദിനം june18. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. പി.എൻ. പണിക്കർ. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷ്. പുസ്തകവായന നമുക്ക് ഏകാന്തമായ പ്രതിഫലനത്തിന്റെയും യഥാർത്ഥ ആസ്വാദനത്തിന്റെയും ശീലം നൽകുന്നു. Doctor S. Radhakrishnan. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായന കൊണ്ട് അതിനെ ജ്വലിപ്പിക്കുക. ഗാന്ധിജി. പുസ്തകത്തിന് പുത്തകം എന്ന് പറയുമായിരുന്നു. പുത്തകം എന്ന വാക്ക് എനിക്കിഷ്ടമാണ്. പുത്തൻ കാര്യങ്ങൾ അകത്തുള്ളത് പുത്തകം. കുഞ്ഞുണ്ണി മാഷ്. സാമ്രാജ്യാധിപനല്ലായിരുന്നെങ്കിൽ ഒരു ഗ്രന്ഥശാലാ സൂക്ഷിപ്പുകാരൻ ആയിരിക്കാനാണ് എനിക്കിഷ്ടം. നെപ്പോളിയൻ. വളരെയധികം ചിന്തിക്കുക, കുറച്ചുമാത്രം സംസാരിക്കുക, അതിലും കുറച്ചെഴുതുക. കാരണം എഴുതുന്നത് പല തലമുറകളോളം രേഖയായിരിക്കും. Abraham Lincoln. ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെയാണ് വായന മനസ്സിന്. Richard Steele. ഒരു നല്ല പുസ്തകം 100 നല്ല കൂട്ടുകാർക്ക് സമാനമാണ്. എന്നാൽ ഒരു നല്ല സുഹൃത്ത് ഒരു നല്ല ഗ്രന്ഥശാലയ്ക്ക് സമാനമാണ്. APJ Abdul Kalam. ദിവസവും വായനയ്ക്കായി ഒരു മണിക്കൂർ മാറ്റിവയ്ക്കൂ. അത് നിങ്ങളെ അറിവിന്റെ കേന്ദ്രമാക്കി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ പരിണമിപ്പിക്കും. Doctor APJ Abdul Kalam.